പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, യഥാർത്ഥമായ പരിശുദ്ധ സഭ ഏതാണ് എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. അനേകം സഭകൾ ഇന്ന് ലോകത്തുണ്ട്. അപ്പോസ്തോലിക സഭകൾ കൂടാതെ ധാരാളം കൂട്ടായ്മകളുമുണ്ട്. അവരൊക്കെ സഭ എന്ന് പറയുന്നു. മത്തായി 16:16, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16:16 നമുക്കറിയാവുന്നു. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഞാൻ ആരാകുന്നു നിങ്ങൾ പറയുന്ന ചോദ്യത്തിന് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്ന് പത്രോസ് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. സ്വർഗസ്ഥനായ പിതാവ് വെളിപ്പെടുത്തി കൊടുത്തു. മറ്റുള്ളവർക്ക് വേണ്ടിയൊന്നുമല്ല പത്രോസ് പറഞ്ഞത്. പത്രോസ് മാത്രമാണ് പറഞ്ഞു. പത്രോസ് മാത്രമാണ് വെളിപ്പെടുത്തി കൊടുത്തത്. അപ്പൊ പത്രോസിനെ ദൃശ്യതലവനായി കർത്താവ് കണ്ടു, പിതാവ് അത് അംഗീകരിച്ചു. പുത്രനും പിതാവും അംഗീകരിച്ചാൽ പരിശുദ്ധ റൂഹായും അത് സമ്മതിക്കുന്നു. അങ്ങനെ വിശുദ്ധ തൃത്വത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ് പത്രോസ് ശ്ലീഹ, ശ്ലീഹാന്മാരുടെ തലവനും കർത്താവിൻ്റെ മരണശേഷം സഭയുടെ ദൃശ്യ തലവനുമായി അംഗീകരിക്കേണ്ടത് അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്നത് പത്രോസിനെയാണ്. അങ്ങനെ പത്രോസിനെ ദൃശ്യ തലവനായി അംഗീകരിക്കുന്ന സഭയാണ് യഥാർത്ഥ സഭ. വേറെ അപ്പോസ്തലന്മാർക്കൊന്നും സിംഹാസനമില്ല, പത്രോസിന് മാത്രമേ സിംഹാസനമുള്ളൂ. നീ പാറയാകുന്നു എന്ന് പറയുമ്പോൾ ആ പാറ ക്രിസ്തു അത്രയെന്ന് വേദപുസ്തകത്തിലില്ലേ? ഇപ്പൊ ക്രിസ്തുവാകുന്ന പാറയുടെ ഒരധികാരം മുഴുവനില്ല. കാരണം പത്രോസ് ദൈവമൊന്നുമല്ല, യേശുവിൻ്റെ ദൈവത്വം പത്രോസിന് കൊടുത്തിട്ടുമില്ല. പക്ഷേ സഭയെ മേയ്ക്കാനുള്ള അധികാരം കർത്താവ് അവന് കൊടുക്കുകയാണ്. ആ പാറ.
വിശുദ്ധ പിതാക്കന്മാർ സത്യവിശ്വാസമാകുന്ന പാറമേലെന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ സത്യവിശ്വാസമെന്നോ ആ വിശ്വാസം ഏറ്റുപറഞ്ഞ് പത്രോസാണ്. അങ്ങനെ അതെടുക്കാവൂ. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ സഭകളൊഴിച്ച് ബാക്കി എല്ലാ സഭകളും പറയുന്നത് നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നാണ്. എല്ലാവരും അങ്ങനെ പറയണേ. സഭ ഒന്നേ ഉള്ളൂ, കർത്താവ് ഒരു സഭയെ സ്ഥാപിച്ചുള്ളൂ. ഇപ്പം എല്ലാവരും അങ്ങനെ പറയുമ്പോൾ ഏതാ പരിശുദ്ധ സഭ? ശരിയായ സഭ ഏതാ? പത്രോസാകുന്ന പാറമേൽ സഭയെ പണിയണം. വേറെ അപ്പോസ്തലന്മാർക്കൊന്നും സിംഹാസനമില്ല. മത്തായി 28:18-19 വായിക്കുമ്പോൾ നമുക്കറിയാം, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ സ്നാനം കൊടുത്തും ഞാൻ നിങ്ങളോട് ഉപദേശിച്ചതൊക്കെ അവരെ പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്യുക. കർത്താവ് അവരുടെ മേൽ ഊതിയിട്ടാ പറഞ്ഞേ. ആ 12 പേരോട് പറഞ്ഞോളൂ, 11 പേരോട് പറഞ്ഞോളൂ. വേറെ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കണ്ട് വിശ്വസിച്ച ഒത്തിരി ആളുകളുണ്ടായിരുന്നു, അവരോടൊന്നും പറഞ്ഞില്ല. ഈ 11 പേരോട് മാത്രമേ പറഞ്ഞാണ്. സ്വർഗാരോഹണത്തിന് മുമ്പ് നിങ്ങൾ പുറപ്പെട്ട് ആ 11 അപ്പോസ്തലന്മാരും പിന്നെ ഒരാളെ തിരഞ്ഞെടുത്തു. ആ 12 പേരും അവരവരുടെ ആരുടെ മേൽ കൈവെപ്പ് നടത്തുന്നുവോ അവരും മാത്രമേ സഭയിലെ ഭരണത്തിന് അല്ലെങ്കിൽ പഠിപ്പിക്കാൻ, ഉപദേശിക്കാൻ, മാമോദീസ മുക്കാൻ, കൂദാശകൾ അനുഷ്ഠിക്കാൻ അധികാരമുള്ളൂ. അപ്പോൾ അപ്പോസ്തലന്മാരുടെ കൈവെപ്പ് ആവശ്യമാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 13:3 വായിച്ചാൽ പരിശുദ്ധാത്മാവ് ശൗലിനെയും ബർന്നബാസിനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും അവരുടെ മേൽ കൈവച്ച് അവരെ സുവിശേഷ വേലയ്ക്കായി അയച്ചു. പരിശുദ്ധാത്മാവ് തെരഞ്ഞെടുത്തിട്ടും കൈവച്ചു. അപ്പോസ്തല പ്രവർത്തികൾ 9-ാം അധ്യായം വായിക്കുമ്പോൾ ശൗലിനെ ദൈവം നേരിട്ട് തെരഞ്ഞെടുത്തു. പക്ഷേ കൈവെപ്പോ അധികാരങ്ങളോ ഒന്നും കൊടുക്കണില്ല. നീ അനന്യാസിൻ്റെ അടുക്കൽ ചെന്നാൽ നീ ചെയ്യേണ്ടതെന്നു അവൻ നിന്നോട് പറയും. അനന്യാസ് പുരോഹിതനായിരുന്നു എന്നാണ് പറയുന്നത് വേദപുസ്തകത്തിലില്ലെങ്കിൽ, അല്ലെങ്കിൽ അനന്യാസിൻ്റെ അടുക്കൽ അയക്കൂല.
അവൻ അവന്റെ മേൽ കൈവച്ചു, മാമോദീസ മുക്കി. പിന്നെ പത്രോസിന്റെ കൂടെ 10-15 ദിവസം താമസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അപ്പോസ്തലത്വത്തിന്റെ കൈവെപ്പ് കിട്ടിയിട്ടുണ്ട്. പത്രോസ് കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും സംശയമൊന്നുമില്ല. അപ്പോൾ ശരിയായ കൈവെപ്പ് വേണം. അങ്ങനെയുള്ള സഭയെ യഥാർത്ഥമായ പരിശുദ്ധ സഭയാകുള്ളൂ. ഇനി അടുത്തത് AD 325 കൂടിയ നിക്യ സുന്നഹദോസ്, കുസ്തന്തീനോപോലീസ് സുന്നഹദോസ്, എഫെസസ് സുന്നഹദോസ് തുടങ്ങിയ മൂന്ന് നിഖ്യ മുതലായ മൂന്ന് പരിശുദ്ധ സുന്നഹദോസുകളിലെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്ന സഭ മാത്രമേ യഥാർത്ഥമായ പരിശുദ്ധ സഭ ആകുകയുള്ളൂ. ആ സഭകൾ ഏതൊക്കെയാണ്? സിറിയക് ഓർത്തഡോക്സ് സഭ, അലക്സാണ്ട്രിയൻ ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ. ഈ മൂന്ന് സഭകൾ മാത്രമേ ഈ മൂന്ന് പൊതു സുന്നഹദോസുകളിൽ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ, ഇന്ന് അംഗീകരിക്കുന്നുള്ളൂ. ആ മൂന്ന് സഭകളും കൂടിയാണ് വിശ്വാസ പ്രമാണത്തിൽ ഏകസഭ എന്ന് പറയുന്നത്. അപ്പോൾ ഏകസഭ എന്താണെന്ന് മനസ്സിലാക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യണം യഥാർത്ഥമായ സഭയാകാൻ. പിന്നെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് ദൈവമാണ്, കാലത്തെ ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുറപ്പെട്ട്, പിതാവിൽ നിന്ന് മാത്രമാണ് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നത്. അത് വിശ്വസിക്കണം. പാപമോചനത്തിന്റെ മാമോദീസ ഒന്ന് മാത്രമാണ്, ഒരിക്കൽ എന്നല്ല, ഒന്നെന്ന് തന്നെ പറയണം. ഏത് സഭയുടെ മാമോദീസയാണോ ശരിയായിട്ടുള്ളത് ആ സഭയുടെ മാമോദീസയാണ് അംഗീകരിക്കേണ്ടത്. അത് ഈ മൂന്ന് പൊതു സുന്നഹദോസുകളിലെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്ന സഭയായിരിക്കണം. അല്ലാത്തവർക്ക് വിശ്വാസ പ്രമാണം ചൊല്ലാൻ അധികാരമില്ല. ഒന്നെന്ന് പറയുമ്പോൾ ആ സഭയുടെ മാമോദീസ സ്വീകരിക്കണം.
ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു സഭയിൽപ്പെട്ട ഒരാൾ വന്നുണ്ട്, യാക്കോബായ സഭയിലേക്ക് തന്നെ ചേരണമെന്ന് പറഞ്ഞ അവരാണ്. അപ്പം മാമോദിസ മുങ്ങണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ മാമോദിസ മുക്കിയതാ വെച്ചാ, പാപത്തിന് മാമോദിസ ഒരിക്കലല്ലേ ഉള്ളൂ, ഞങ്ങൾ മുങ്ങിയതാ എന്ന് പറഞ്ഞാൽ അവിടെ തർക്കിച്ചു നിൽക്കാൻ നമുക്ക് പറ്റൂല. ഒന്നെന്ന് പറയണം. ഒന്നെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഒന്നാണ്. യഥാർത്ഥ സഭയുടെ മാമോദിസ മുങ്ങിയിരിക്കണം. പിന്നെ മറ്റൊന്ന്, വിശുദ്ധ മറിയാം നിത്യകന്യകയാണെന്ന് വിശ്വസിക്കുന്ന സഭയായിരിക്കണം. അവൾ പ്രസവിക്കുന്നതിന് മുമ്പും പ്രസവിച്ച ശേഷവും മരിക്കുന്നത് വരെ നിത്യകന്യകയാണ്, അത് വിശ്വസിക്കണം. മറ്റൊന്ന്, AD 451 കൂടിയ കൽക്കീദോസും സുന്നോദോസിനെ തള്ളിപ്പറയുന്ന സഭയായിരിക്കണം. കൽക്കീദോസ് സുന്നോദോസ് തീരുമാനം എന്താ? യേശുവിൽ ഒരാളും രണ്ട് സ്വഭാവം ഉണ്ടെന്നാണ് അവർ പഠിപ്പിച്ചത്. നമ്മളങ്ങനെയല്ല പഠിപ്പിച്ചത്. നമ്മുടെ സത്യവിശ്വാസം അങ്ങനെ, ഒരാളും ഒരു സ്വഭാവവും. കൽക്കീദോസ് സുന്നോദോസ് പറഞ്ഞു യേശുവിൽ ദൈവത്വവും മനുഷ്യത്വവും വേർപെട്ട് നിൽക്കുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞു യേശുക്രിസ്തുവിൽ മനുഷ്യത്വവും ദൈവത്വവും സമമായി ഒരിക്കലും വേർപിരിയാത്ത വിധം യോജിച്ചു നിൽക്കുന്നു, സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്നു, അതൊരിക്കലും വേർപിരിയുന്നില്ല. അങ്ങനെ ഒരാളും ഒരു സ്വഭാവവും, അതാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസമുള്ള സഭയാണ് യഥാർത്ഥ സഭ. വേറെ ചില സഭകൾ വിശ്വസിക്കുന്ന അങ്ങനെയല്ല, ദൈവത്വവും മനുഷ്യത്വവും ഉണ്ട്, അത് വേർപിരിഞ്ഞ് നിൽക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ കത്തോലിക്ക സഭ ഒരിക്കൽ പാംപ്ലാനി പിതാവ് പറഞ്ഞത്, കന്യക ഗർഭം ധരിച്ച് യേശുവിനെ പ്രസവിച്ചില്ല, അല്ലെങ്കിൽ കന്യക ഗർഭവതിയാകാ നിത്യകന്യകയാകാതെയാണ് യേശുവിനെ പ്രസവിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിശ്വാസത്തിനൊരു കോട്ടവും വരില്ല. മനസ്സിലാവണം? ചുരുക്കി പറഞ്ഞാൽ ദൈവത്തെ മറിയാം പ്രസവിക്കണമെങ്കിൽ അവൾ നിത്യകന്യകയായിരിക്കണം.
മറിയാമിൻ്റെ ഉദരത്തിൽ വെച്ച് പിതാവാം ദൈവത്തിൻ്റെ വചനം ഗബ്രിയേൽ മാലാഖ വഴി അവളുടെ ഉദരത്തിൽ പ്രവേശിച്ചു. അവളുടെ ശരീരവും രക്തവുമെടുത്ത് വചനത്തിൻ്റെ ദൈവത്വവും അവളുടെ മനുഷ്യത്വവും തമ്മിൽ ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിപ്പിക്കപ്പെട്ടു. അങ്ങനെ ദൈവ മനുഷ്യൻ, യേശു ക്രിസ്തുവാകുന്ന ദൈവ മനുഷ്യൻ മറിയാമിൽ ഉരുവായി. 9 മാസം അവളെ അവനെ ചുമന്നുകൊണ്ട് നടന്നു. 9 മാസം കഴിഞ്ഞപ്പോൾ ആ ദൈവ മനുഷ്യനെയാണ് മറിയാം പ്രസവിച്ചത്. അതുകൊണ്ട് അവൾ ദൈവമാതാവാണ്. നിത്യകന്യകയ്ക്ക് മാത്രമേ ദൈവത്വവും മനുഷ്യത്വവും യോജിച്ചിരിക്കുന്ന അവസ്ഥയിൽ യേശുവിനെ ഉൾക്കൊള്ളാനാവൂ, അല്ലാത്തവർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ആ പിതാവ് അങ്ങനെ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മുടെ സഭ അംഗീകരിക്കുന്നില്ല. അപ്പോൾ യേശുവിൽ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാത്ത വിധം യോജിച്ചിരിക്കുന്നു. ഒരാളും ഒരു സ്വഭാവമേ കർത്താവിലുള്ളൂ എന്ന് വിശ്വസിക്കുന്ന സഭയാണ് യഥാർത്ഥ പരിശുദ്ധ സഭ. മറ്റൊന്ന്, വിശുദ്ധ തൃത്വത്തിൽ വിശ്വസിക്കുന്ന സഭയായിരിക്കണം. പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ എന്ന സത്യേക ദൈവം. ദൈവത്തിൽ 3 വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ വ്യക്തിത്വങ്ങളുണ്ട്, വ്യതിരിക്ത വ്യക്തിത്വങ്ങൾ. വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് വ്യക്തിത്വങ്ങൾ എന്ന് പറയുന്നത്. ദൈവത്തിൽ 3 വ്യക്തിത്വങ്ങളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ. 3 പേരും വ്യതിരിക്തമായി വേർപിരിഞ്ഞു നിൽക്കുന്നു. എല്ലാത്തിൻ്റെയും ആധാരം പിതാവാണ്. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു. പിതാവ് പൂർണ്ണ ദൈവമാണെങ്കിൽ ജനിച്ച പുത്രനും പൂർണ്ണ ദൈവമാണ്. പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു. പിതാവ് പൂർണ്ണ ദൈവമാണെങ്കിൽ പുറപ്പെടുന്ന പരിശുദ്ധ റൂഹായും പൂർണ്ണ ദൈവമാണ്. പക്ഷേ 3 ദൈവങ്ങളില്ല. കാരണം പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, വേറെ ദൈവത്തിൽ നിന്നല്ല. പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു, വേറെ ദൈവത്തിൽ നിന്നല്ല. എല്ലാത്തിൻ്റെയും സോഴ്സ് പിതാവാണ്. പിതാവാണ് തൃത്വത്തിൽ ഏകത്വമുള്ളവൻ.
അതുകൊണ്ട് തൃത്വത്തിലെ ഏകത്വം പിതാവിൽ സ്ഥിതി ചെയ്യുന്നു. ഏകത്വത്തിലെ തൃത്വം എന്ന് പറയുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും ഉൾപ്പെടുന്നു. ഒരേ സമയം ഏകത്വവും ഒരേ സമയം തൃത്വവും, അതാണ് വിശുദ്ധ തൃത്വം. അത് മനസ്സിലാക്കണം. കൂടുതലായിട്ട് ഞാൻ മറ്റു പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. പലരും ഇത് അംഗീകരിക്കുന്നില്ല. തൃത്വത്തിൽ അംഗീകരിക്കും, പക്ഷേ ഈ തൃത്വം എന്താ ഏകത്വം എന്താന്ന് പറയുന്നതിൽ പലർക്കും തെറ്റുപറ്റുകയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ അർത്ഥത്തിൽ വിശുദ്ധ തൃത്വത്തെ മനസ്സിലാക്കിയ സഭയാണ് യഥാർത്ഥ സഭ. ഇനി പൗരോഹിത്യമുള്ള സഭ ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു. ഉയർത്തെഴുന്നേറ്റ ദിവസം വൈകിട്ട് കർത്താവ് ശിഷ്യന്മാരുടെ ഊതി, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നു അവ മോചിക്കപ്പെട്ടിരിക്കും, ആരുടെ പാപങ്ങൾ നിർത്തുന്നു അവ നിർത്തപ്പെട്ടിരിക്കും. പാപമോചനാധികാരം, കർത്താവിൻ്റെ ആ പാപമോചനാധികാരം ഈ ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. അവർ കൈവെപ്പ് കൊടുത്തവർക്ക് മാത്രമേ മാമോദീസ മുക്കാനും കൂദാശകൾ അനുഷ്ഠിക്കുവാനും പ്രസംഗിക്കുവാനും അധികാരമുള്ളൂ. അതേസമയം പത്രോസിനാണ് പൗരോഹിത്യത്തിൻ്റെ തലവൻ, ദൃശ്യതലവൻ. അപ്പോസ്തോലിക ശ്ലൈഹിക വാഴ്വുകൾ പൗരോഹിത്യത്തിൻ്റെ ഉറവിടം അന്ത്യോക്യ സിംഹാസനമാണ്. നിക്യാ സുന്നഹദോസിൽ വെച്ച് നാലായിട്ട് ഭാഗിച്ചു. ആദ്യം 3, പിന്നെ 4 കൊസ്തന്തിനോപ്പൊലീസും വന്നു. അവിടെ വ്യക്തമായ തീരുമാനമുണ്ട്. അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും ഭരണാധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാണ്. അപ്പം ഇന്ത്യയും ഈ കിഴക്കൊക്കയിൽ പെടുന്നതാണ്. ഇന്ത്യയുടെ ഭരണത്തിൻ്റെ പരമാധികാരം പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസിനാണ്. അദ്ദേഹത്തെ തള്ളി പറഞ്ഞുകൊണ്ട് മറ്റൊരു സഭ ഇവിടെ ഉണ്ടെങ്കിൽ അത് യഥാർത്ഥമായ സഭ അല്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു എന്ന് പത്രോസിനോട് പറഞ്ഞു. നിങ്ങൾക്കെന്ന് പറഞ്ഞിട്ടില്ല. ആ വീടിൻ ഭരണം ശീമോൻ അങ്ങനെ കൊടുക്കണത്. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിൽ അഴിയപ്പെട്ടിരിക്കും. ഭരണത്തിൻ്റെ അധികാരം അവിടെ പറഞ്ഞു. വേറെ ഒരു സന്ദർഭത്തിൽ മറ്റു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിച്ചിരിക്കും, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. അതായത് വഴക്കുകൾ സഭയിലുണ്ടാകുമ്പോൾ നിന്റെ സഹോദരനോട് തെറ്റ് ചെയ്താൽ നീ അവനോട് രഹസ്യമായിട്ട് പറഞ്ഞാൽ അവൻ മാത്രമുള്ളപ്പോൾ പറഞ്ഞു തീർക്കാം. അവന് സമ്മതിച്ചില്ലെങ്കിൽ മൂന്നോ നാലോ സാക്ഷികളെ കൊണ്ടുവന്ന് പറയിപ്പിക്കുക. അത് സമ്മതിച്ചില്ലെങ്കിൽ സഭയെ അറിയിക്കുക. സഭയെയും കൂട്ടാക്കുന്നില്ലെങ്കിൽ അവനെ തള്ളിക്കളയാം. അവൻ പ്രജാതിക്കാരനെ പോലെ അന്യനെ പോലെ ആയിരിക്കും. എന്നിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. അപ്പോൾ സഭയെടുക്കുന്ന തീരുമാനമാണ് ഈ വക കാര്യങ്ങളിൽ, ഭൗതിക കാര്യങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത്. പട്ടത്വത്തിൻ്റെ അധികാരമല്ല അവിടെ കൊടുത്തത്, അത് മനസ്സിലാക്കണം. അപ്പോൾ വിശുദ്ധ പൗരോഹിത്യത്തെ ശരിയായി അംഗീകരിക്കുന്ന സഭയായിരിക്കണം. കൂദാശകൾ അനുഷ്ഠിക്കാൻ ഈ പുരോഹിതന്മാർക്ക് മാത്രമേ അധികാരമുള്ളൂ, വേറെ ആർക്കും അധികാരമില്ല. കൂദാശകളിൽ കൂടിയാണ് നാം ശുദ്ധീകരിക്കപ്പെടുന്നത്. പട്ടത്വവും വിവാഹവും എല്ലാവർക്കും നിർബന്ധമൊന്നുമില്ല. മറ്റു കൂദാശകളിലൊക്കെ നാം ശുദ്ധീകരിക്കപ്പെടുന്നത് ഈ കൂദാശകളിൽ കൂടിയാണ്. കൂദാശകൾ 7 കൂദാശകളിൽ വിശ്വസിക്കുന്ന സഭയായിരിക്കണം. അത് പുരോഹിതനായിരിക്കണം അതിൻ്റെ കാർമ്മികൻ. പിന്നെ മറ്റൊന്ന് വിശുദ്ധ കുർബാനയാണ്. കാര്യം കൂദാശകളിൽ പെടുമെങ്കിലും എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ പോലെ ജീവിക്കും. കർത്താവ് അപ്പം വീഞ്ഞെടുത്ത് വാഴ്ത്തിയിട്ട് പറയും, ഇതെൻ്റെ ശരീരത്തിൻ്റെ രക്തം. ആ കർത്താവിൻ്റെ പ്രതീതിയായിരുന്ന പട്ടക്കാരൻ, കർത്താവെ, അന്ന് 2000 കൊല്ലം മുമ്പ് നീ യെരൂശലേം മാളികയിലിരുന്ന് വാഴ്ത്തിയ ആ അപ്പത്തെ പോലെ ഈ അപ്പത്തെ വാഴ്ത്തിത്തരണമെന്ന് പറയുന്നത്. അല്ലാണ്ട് പുരോഹിതൻ അല്ല അവിടെ വാഴ്ത്തുന്നത്. പുരോഹിതൻ യേശുവിന് പകരം പുരോഹിതൻ വാഴ്ത്തുന്നു പറയണം. പക്ഷെ വാഴ്ത്തുന്നത് കർത്താവാണ്. അത് യഥാർത്ഥമായ ശരീരവും യഥാർത്ഥമായ രക്തവുമാണ്. ആ ശരീരം എന്ന് പറയുന്നത് ക്രൂശിൽ ചിതറപ്പെട്ട ശരീരവും മുറിക്കപ്പെട്ട ശരീരവും അതേസമയം അത് ഉയർത്തെഴുന്നേറ്റ ശരീരവുമാണ്. രണ്ട് ശരീരമില്ല കർത്താവ്. അങ്ങനെയാണ് സഭയുടെ വിശ്വാസം. കുർബാനയിൽ ക്രൂശിൽ മുറിക്കപ്പെട്ട ശരീരവും അതേസമയം ഉയർത്തെഴുന്നേറ്റ ശരീരവും നമുക്ക് ലഭിക്കുന്നു. കാസായിലെ വീഞ്ഞ് ക്രൂശിൽ ചൊരിഞ്ഞ അതേ രക്തം തന്നെയായി തീരുകയാണ് ചെയ്യുന്നു. ഇതെൻ്റെ രക്തം, ഞാൻ വരുന്നവരെ ഇത് നിങ്ങൾ ചെയ്യണമെന്ന് താൻ മുൻകൂട്ടി അവരോട് കൽപ്പിച്ചു. കാരണം നാളെ ചെയ്യാൻ പോണേ, നാളെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമയമില്ല, എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം സാധ്യമാകാഞ്ഞിട്ടല്ല, പക്ഷേ അത് മുറിക്കപ്പെടുന്നതിന് മുമ്പേ നിങ്ങളെ ഭരമേൽപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ അതാകുകയുള്ളൂ.
അല്ലെങ്കിൽ അത് വെറുമായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പലരും പറയും. കർത്താവിന് പൂർണ്ണമായ അധികാരമില്ലേ? മുറിക്കപ്പെടുന്നതിന് മുമ്പേ തൻ്റെ ശരീരത്തിൻ്റെ രക്തമെന്ന് പറഞ്ഞ് ശിഷ്യന്മാർക്ക് കൊടുത്തവരത് ഭക്ഷിച്ചു. അല്ലാണ്ട് നിങ്ങളിത് എൻ്റെ ക്രൂശുമരണം കഴിഞ്ഞിട്ടാലോ ഉയർപ്പ് കഴിഞ്ഞിട്ട് ഭക്ഷിച്ചാൽ മതി എന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. അപ്പം അതിൽ വിശ്വസിക്കണം. എൻ്റെ ശരീരവും എൻ്റെ രക്തവും കുടിക്കുന്നതിന് ഉള്ളിൽ ജീവനുള്ള, അല്ലാത്ത ജീവനില്ല. അവന് നിത്യജീവനില്ല, പാപമോചനവുമില്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. നീ പാറയാകുന്നു, പത്രോസാകുന്ന പാറമേൽ പണിത സഭയായിരിക്കണം. 2, ശ്ലീഹാന്മാരിൽ നിന്ന് കൈവെപ്പ് ലഭിച്ച, ശ്ലീഹാന്മാരിൽ നിന്ന് അവരുടെ പിന്തുടർച്ചക്കാരിൽ നിന്ന് കൈവെപ്പ് ലഭിച്ച കൈവെപ്പ് അംഗീകരിക്കുന്ന സഭയായിരിക്കണം. 3, AD 325 Nicaea മുതലായ 3 പൊതു സുന്നഹദോസുകളുടെ തീരുമാനങ്ങളെ അംഗീകരിക്കുന്ന സഭയായിരിക്കണം. വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന ഏകസഭ, സിറിയക് ഓർത്തഡോക്സ് സഭ, അലക്സാണ്ട്രിയൻ ഓർത്തഡോക്സ് സഭ, അർമീനിയൻ ഓർത്തഡോക്സ് സഭ, ഇവരൊക്കെ പത്രോസിൻ്റെ ആ സിംഹാസനത്തെ അംഗീകരിക്കുന്നവരാണ്. ആ 3 സഭയും കൂടിയാണ് ഏകസഭ എന്ന് പറയുന്നതെന്ന് വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന സഭ ഏകസഭയാണെന്നുള്ള അംഗീകരിക്കണം. മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒന്ന് മാത്രമുള്ള സഭ ഏതാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോ. അഞ്ചാമതായിട്ട് മറിയം നിത്യകന്യയാണെന്ന് വിശ്വസിക്കണം. പ്രസവിക്കുന്നതിന് മുമ്പ് പ്രസവിച്ച ശേഷം അവൾ നിത്യകന്യയാണ്. 6, യേശുവിൽ ഒരാൾ ഒരു സ്വഭാവമുണ്ടെന്ന് വിശ്വസിക്കണം. രണ്ട് സ്വഭാവവും അല്ലെങ്കിൽ ഒരു സ്വഭാവം രണ്ട് സ്വഭാവവും ഒരാളും എന്നല്ല. ചിലർ രണ്ട് സ്വഭാവം രണ്ടാളെന്ന് നെസ്തോറിയക്കാർ പറയുന്നുണ്ട്. അത് നമ്മൾ വിശ്വസിക്കില്ല. അത് യഥാർത്ഥമായ സഭയല്ല. കൽക്കിദോൻ സുന്നഹദോസിനെ തള്ളിക്കളയണം. അതാണ് കൽക്കിദോൻ പറഞ്ഞ ഒരാൾ രണ്ട് സ്വഭാവം എന്നാണ്. നമ്മളത് അംഗീകരിക്കുന്നില്ല. യാക്കോബായ സഭ ഒട്ടും അംഗീകരിക്കുന്നില്ലല്ലോ. തന്നെയല്ല, പരിശുദ്ധ റൂഹ പുറപ്പെടുന്നത് പിതാവിൽ നിന്ന് മാത്രമാണ്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു എന്ന് പറയുന്ന ചില സഭകളുണ്ട്. ഇത് അവർക്ക് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. പുത്രനിൽ നിന്നും പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പുത്രൻ വേറെ ദൈവമായിട്ട് മാറും. എല്ലാത്തിൻ്റെ ആധാരം പിതാവ് മാത്രമേ ഉള്ളൂ. പിതാവിൽ നിന്നും പരിശുദ്ധ റൂഹ പുറപ്പെടുന്നത്, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു എന്ന് പറഞ്ഞാൽ പുത്രൻ വേറെ സോഴ്സാവും, അവൻ വേറെ ദൈവമാവും. ഇത്രയും വലിയ ദുരുപദേശം വേറെ ലോകത്തില്ല. തൃത്വമൊക്കെ തെറ്റാ, തൃത്വത്തിൻ്റെ അടിത്തറ തന്നെ ഇളകിപ്പോവും. അപ്പോൾ വിശുദ്ധ തൃത്വത്തെ മനസ്സിലാക്കണം.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ തൃത്വത്തിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം. തൃത്വത്തിൽ ഏകത്വം പിതാവിന് മാത്രമേ ഉള്ളൂ. അതേസമയം വിശുദ്ധ തൃത്വം മൂന്ന് വ്യതിരിക്ത വ്യക്തികളായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. ഒരേ സമയം തന്നെ തൃത്വം, അതേ സമയം തന്നെ ഏകത്വം. പൗരോഹിത്യത്തിന്റെ കാര്യം പറഞ്ഞു. എട്ടാമതായി പൗരോഹിത്യം. കർത്താവ് പാപമോചനം കൊടുക്കാനുള്ള അധികാരം അവർ കൊടുത്തു. കർത്താവിന് ദൈവത്തിന് മാത്രമുള്ള അധികാരം അവർ കൊടുക്കുക. അവർ കയ്യൊപ്പ് കൊടുക്കുന്നവർക്കും പിൻഗാമികൾക്കും മാത്രമേ പൗരോഹിത്യമുള്ളൂ. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് റോമർ 15:15, ഞാൻ പുരോഹിതനായി സുവിശേഷം അറിയിക്കുന്നു. പുരോഹിതന്മാരില്ലാന്നല്ലേ പലരും പറയണേ. 9 കൂദാശകൾ അനുഷ്ഠിക്കാൻ, 7 കൂദാശകൾ അംഗീകരിക്കുന്നവരായിരിക്കണം. ആ കൂദാശകളിൽ കൂടിയാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്. അത് നമുക്കാവശ്യമാണ്. 10 വിശുദ്ധ കുർബാനയെ അംഗീകരിക്കുന്നവരും അതിന് സംബന്ധിക്കുന്നവരുമായിരിക്കണം. വെറുതെ കുറേ മണ്ണും നാരങ്ങ വെള്ളം കൊണ്ട് വെച്ച് ചെയ്യുന്ന പരിപാടിയല്ലത്. ഇതെൻ്റെ ശരീരത്തിൻ്റെ രക്തം എന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞു. ഈ 10 കാര്യങ്ങൾ അംഗീകരിക്കുന്ന സഭയാണ് ശരിയായ സഭ. സഭ ഏതാണെന്ന് നിങ്ങൾ തീരുമാനിച്ചോ. ഈ 10 തീരുമാനങ്ങൾ അംഗീകരിക്കുന്ന സഭ യാക്കോബായ സഭ മാത്രമാണ്. ഇതിലേതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും പറയാം, തെറ്റുണ്ടെങ്കിലും പറയാം. തെറ്റില്ല, ആ കാര്യം എനിക്ക് ഉറപ്പാണ്. ഈ 10 കാര്യങ്ങൾ അംഗീകരിക്കാതെ കണ്ട് യഥാർത്ഥമായ സഭയാകുകയില്ല, കൂട്ടായ്മകളാകുകയുള്ളൂ. ഇത് പഠിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.